1.5 3 കോർ വയറാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. 10 മീറ്റർ ഉണ്ട്. രണ്ട് സോക്കറ്റുകളും രണ്ട് സ്വിച്ചുകളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 3 പിൻ പ്ലഗാണ്. ആ സോക്കറ്റുകൾക്കും സ്വിച്ചിനനുസരിച്ചുള്ള എക്സ്റ്റൻഷൻ ബോക്സ് ആണ്. ഇവിടെ 3 കളറുകൾ വയറുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ ടൂൾസ് എടുക്കാം. EXTENSION BOX നമുക്ക് എടുക്കാം. ഈ വെച്ചിരിക്കുന്ന സോക്കറ്റുകൾ നമുക്കിപ്പോൾ ഒരു സോക്കറ്റ് ഇവിടെ, അടുത്ത സോക്കറ്റ് അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന സ്ഥലത്തും വെക്കാം. അതല്ല, രണ്ട് സോക്കറ്റുകൾ അപ്പുറം രണ്ട് സൈഡുകളിലും രണ്ട് സ്വിച്ചുകൾ നടുക്കുമായിട്ട് അങ്ങനെ വെക്കാം. ഞാൻ അങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്താൽ മതി. ഇനി സ്വിച്ചുകൾ രണ്ടും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ, വേഗം തന്നെ പണി കഴിയും. ഈ 3 കളർ വയറുകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്ലാക്ക് വയർ എടുക്കാം. സോക്കറ്റിൻ്റെ വലതുവശത്ത് കാണുന്നതിനകത്ത് നിന്നും ഇപ്പുറത്തെ സോക്കറ്റിൻ്റെ ഇടതുവശത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് ആദ്യം ഇങ്ങനെ കണക്ട് ചെയ്യാം. ഇതിന് ശേഷം റെഡ് വയർ എടുക്കാം. ഇത് നമ്മൾ സ്വിച്ചുകളെ തമ്മിൽ ബന്ധിപ്പിക്കണം. മുകൾ ഭാഗമാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സ്വിച്ചുകളും തമ്മിലുള്ള കണക്ഷൻ ഓക്കെ ആയി. ഇനി വേറെ റെഡ് വയർ എടുക്കാം. ഇത് ആദ്യത്തെ സോക്കറ്റിൻ്റെ വലതുവശത്ത് നിന്നും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന സ്വിച്ചിൻ്റെ മറ്റേ പോയിന്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി തൊട്ടടുത്ത് കാണുന്ന അടുത്ത സ്വിച്ചിൻ്റെ താഴത്തെ പോയിന്റിൽ നിന്നും അതിന് തൊട്ടടുത്തുള്ള സോക്കറ്റിലേക്കും കണക്ഷൻ ചെയ്ത് കൊടുക്കാം. ഇപ്പം അത് ഈ ഒരു രീതിക്കാണ്. ഇനി ഒരു കണക്ഷനും കൂടിയുണ്ട്, എർത്ത് വയർ. ഇവിടെ മഞ്ഞയാണ് ഞാൻ എർത്ത് വയറായിട്ട് എടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് കാണുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്യാം. ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി 3 കോർ വയർ എടുക്കാം, 1.5-ൻ്റെ. ഇതിൻ്റെ വയറുകൾ നമ്മൾ പുറത്തെടുക്കാം. ഒരു കണക്ഷൻ നമ്മൾ ബ്ലാക്ക് വയറിലേക്ക് കണക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു പോയിന്റിൽ കണക്ട് ചെയ്താൽ മതി. അപ്പം ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് എർത്ത് വയർ അങ്ങോട്ട് കണക്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ബാക്കി രണ്ട് വയറിൻ്റെ കാര്യം നോക്കിയാൽ മതി. ഇനി നമുക്ക് റെഡ് വയർ കണക്ട് ചെയ്യാം. നമ്മൾ ആ സ്വിച്ചിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് കണക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് വയർ കണക്ട് ചെയ്യാം. അതിൻ്റെയും പണി കഴിഞ്ഞു. ഇനി നമ്മൾ ആ എക്സ്റ്റൻഷൻ ബോക്സിലൊരു ഹോൾ ഇട്ടിട്ട് ഈ വയർ പുറത്തെടുക്കാതെ ഈ ഒരു രീതിക്ക് സ്ക്രൂ ഇട്ട് നമുക്ക് ആ ബോക്സ് അങ്ങോട്ട് ഉറപ്പിക്കാം. ഇനി 3 പിൻ എടുക്കാം. ഇതിൻ്റെ സ്ക്രൂ അഴിക്കാം. 3 കോർ വയർ സ്ലീവ് കളയുന്നതിന് മുമ്പ് ഈ ഒരു ലോക്ക് ഇട്ടതിന് ശേഷമേ സ്ലീവ് എടുക്കാൻ പാടുള്ളൂ. ഇവിടെ ചെയ്തിരിക്കുന്നത് കട്ട് ചെയ്തിരിക്കുന്ന രീതി ശ്രദ്ധിക്കൂ. എർത്ത് വയർ മുകളിലാണ്. അപ്പോൾ അതിനനുസരിച്ച് പച്ച വയറിന് നീളം കൂടുതലെടുത്ത് ബാക്കി രണ്ട് വയറുകൾക്കും നീളം കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്. ഇനി ഇത് വെച്ച് പൂട്ടാൻ നമ്മുടെ എക്സ്റ്റൻഷൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.